നമസ്കാരം. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കെ എയുടെ അധ്യക്ഷതയിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ജോഷി പൊട്ടക്കൽ, Alice Sibi, Daisy Joy, Sreeja Biju, veterinary doctor Tini Margaret, veterinary ജീവനക്കാരായ UK. Rajeev, Shirley S, Ruksana എന്നിവർ കോഴിക്കുഞ്ഞ് വിതരണത്തിന് നേതൃത്വം നൽകി. 10 ലക്ഷം രൂപയാണ് ഇതിനായിട്ടുള്ള അടങ്കൽ തുക.
മുട്ട വാങ്ങണമെങ്കിൽ കടയിൽ നിന്ന് എത്ര രൂപ കൊടുത്താലാണ് നിങ്ങൾ വാങ്ങുന്നത്? നിങ്ങളെല്ലാവരും വീട്ടു സാധനങ്ങൾ വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ പൈസ ലാഭിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ മുട്ട നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആ പൈസ ലാഭിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ രീതിയിലുള്ള പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇവിടെ ഇന്നത്തെ 25-26 സാമ്പത്തിക വർഷത്തെ കോഴിക്കുഞ്ഞുങ്ങൾ ഇവിടെ വിതരണം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.